ചാത്തന്നൂരിന് തിലകക്കുറി ചാർത്തുന്ന St George ഓർത്തഡോക്സ് വലിയ പള്ളി മൂന്ന് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ആരാധനാലയമാണ്. പരവൂർ കായലിലേക്ക് ഒഴുകിയെത്തുന്ന ഇത്തിക്കരയാറിന്റെ തീരപ്രദേശമായ ചാത്തന്നൂരിൽ ഒളിമങ്ങാത്ത ദിവ്യ നക്ഷത്രമായി ഈ പുണ്യസങ്കേതം പരിലസിക്കുന്നു. ദക്ഷിണ കേരളത്തിലെ പുരാതന ക്രൈസ്തവ ആരാധന ആലയങ്ങളുടെ നിരയിൽ പൗരാണികത്വം നഷ്ടമായി പോകാതെ ഇന്നും ഈ ദേവാലയം നിലകൊള്ളുന്നു. യേശുക്രിസ്തുവിന്റെ വത്സല ശിഷ്യനായ മാർ തോമാസ് ശ്ലീഹായുടെ പാദസ്പർശമേറ്റ കൊല്ലം പട്ടണത്തിന് ഏറെ അകലെയല്ലാത്ത നിലനിൽക്കുന്ന ഈ പുണ്യദേവാലയം മലങ്കര നസ്രാണികളുടെ ചരിത്രത്തിൽ നിർണായകമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. പുരാതനത്വം തുളുമ്പി നിൽക്കുന്ന ഒട്ടനവധി രേഖകൾ ഇന്നും ഈ ദേവാലയത്തിൽ ദർശിക്കുവാൻ കഴിയും. മൂന്നടിയിലേറെ വണ്ണത്തിൽ ചീങ്കല്ലുകൾ കൊണ്ട് കെട്ടിയുയർത്തിയ ഭിത്തികൾക്ക് മുകളിൽ തേക്കിൻ കഴകളിൽ തീർത്ത മേൽക്കൂര, അവയിൽ പൂർവകാലത്ത് മാട്ടോടുകൾ പാകിയിരുന്നു. പള്ളിക്കുള്ളിലായി തേക്കുകഴകൾക്ക് മുകളിലായി പണിതിരിക്കുന്ന വിശാലമായ മാളികപ്പുറം. ഇവിടെ പൂർവകാലത്ത് പള്ളിഭരണം നടത്തിവന്ന മഞ്ചാടി വിളാകത്ത് പട്ടക്കാർ താമസിച്ചിരുന്നു. മാളികപ്പുറത്തിന്റെ പടിഞ്ഞാററ്റത്തുള്ള അറപ്പുര, ഇതിൽ പഴയകാലം മുതൽ ഉപയോഗിച്ചു വന്ന എണ്ണ ഭരണികൾ, കൽവിളക്കുകൾ, വിവിധയിനം തടിക്കുരിശുകൾ, മെഴുകുതിരിക്കാലുകൾ, ദീപികകൾ, തൂക്കുവിളക്കുകൾ, മയിൽവിളക്ക്, കെണ്ടുകിണ്ണങ്ങൾ ആദിയായവകൾ സൂക്ഷിച്ചിരിക്കുന്നു. പൂർവകാലങ്ങളിൽ പ്രസിദ്ധമായിരിക്കുന്ന പെരുന്നാളുകൾക്ക് ഉപയോഗിക്കുന്ന ദീപെട്ടികൾ, ആലങ്കാരിക ദീപങ്ങൾ എന്നിവകളും ഇതിൽ സൂക്ഷിച്ചിരിക്കുന്നു. അറപ്പുര നിർമ്മിച്ചിരിക്കുന്ന തടികൾ വിവിധതരം കൊത്തുപണികൾ ചെയ്തിട്ടുള്ളതാണ്. മുന്തിരിക്കുലകൾ, മാലാഖമാരുടെ രൂപങ്ങൾ ഇവയൊക്കെയും പൗരാണികത്വം വിളിച്ചറിയിക്കുന്നു.
പള്ളിക്കകത്ത് വലത്തെ ഭിത്തിയിലെ ചിത്രകലാരൂപങ്ങൾ വളരെ പഴക്കമേറിയതാണ്. മോർ ഗീവർഗീസ് സഹദായുടെ ഈ ചിത്രം അത്യപൂർവമായ സവിശേഷതകളുള്ളതാണ്. ഇതിനോട് ചേർന്നുള്ള കലണ്ടർ തമിഴ് കലർന്ന പുരാതന മലയാള ലിപിയിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ക്രിസ്തീയ സഭ പൗരാണിക കാലം മുതൽ ആചരിച്ചു വരുന്ന പെരുന്നാൾ ക്രമങ്ങളുടെ പട്ടികയും സഭ കലണ്ടറുമാണ് ഇതിലെ പ്രതിപാദ്യ വിഷയം. മലങ്കര സഭയിലെ പുരാതന ദേവാലയങ്ങളിൽ വളരെ അപൂർവമായി മാത്രമേ ഈ വിധത്തിലുള്ള കലണ്ടറുകൾ നമുക്ക് ദർശിക്കുവാൻ കഴിയൂ. പൗരാണികമായ ഈ ദേവാലയം നിലനിർത്തിക്കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഒരു പുതിയ ദേവാലയം നിർമ്മിച്ചിട്ടുള്ളത്.